ഒരു പ്രശ്നം വരുമ്പോഴായിരിക്കും പ്രശ്നം വെക്കാൻ പോകുന്നത്.
അതെ, അതുകൊണ്ടാണ് ഇതിനെ പ്രശ്നം എന്ന് പറയുന്നത്.
ആ അതെ, പ്രശ്നം അല്ല. അപ്പം അങ്ങനെയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പം നമ്മളിത് അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ ഇപ്പോൾ സ്ഥിരമായിട്ട് ശീലിച്ച് വരേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ട് ഇപ്പം?
ഒരു ജാതകത്തിൽ തന്നെ ഇപ്പോൾ ഒരു ജാതകം എടുത്ത് നോക്കിക്കഴിഞ്ഞാലുള്ള രസം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് രാജയോഗം ഉണ്ടാവും, ഈ പറഞ്ഞ പോലെ ഈ അല്പുത്തമാദി യോഗം ഉണ്ടാവും.
ഉം ഉം.
അല്പുത്തമാദി യോഗം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പൈസ തീരെ കയ്യിൽ നിൽക്കില്ല, പൈസ കയ്യിൽ വന്നൊക്കെ ചിലവായി പോകും. ഒരു ജാതകത്തിൽ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
ആ
ഉം.
അപ്പം എന്തുകൊണ്ട് നെഗറ്റീവ് ആക്ടിവേറ്റ് ആവുന്നു? ചില ആൾക്കാർക്ക് നെഗറ്റീവ് ആക്ടിവേറ്റ് ആവില്ല. പരിഹാരമാണ് കൃത്യമായിട്ട് വേണ്ടത്. ഇയാളിനെ എത്രത്തോളം ഇത് സ്വാധീനിക്കുന്നുണ്ട്, എത്രത്തോളം ഈ ഗ്രഹങ്ങൾ ഇദ്ദേഹത്തെ സ്വാധീനിക്കുന്നുണ്ട്, അത് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലയിൽ സ്വാധീനിക്കും, ഇതെല്ലാം നോക്കിയിട്ട് കൃത്യമായിട്ട് നമുക്കതിന് പരിഹാരം ചെയ്തെടുക്കാൻ പറ്റും.
ഉം ഉം. ലീതേഷ് സർ നമസ്കാരം. എ ബി സി മലയാളം ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. വിവാഹം വിവാഹം ഒരു യോഗമാണെന്നും അല്ല അതൊരു ത്യാഗമാണെന്നും ഒക്കെ പറയാറുണ്ട്. പക്ഷെ വിവാഹം ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞ് നടന്നില്ലെങ്കിൽ കല്യാണമായില്ലേ എന്നുള്ള ചോദ്യം വരും.
അതെ, അതൊരു രോഗമായി മാറി.
അതെ. അപ്പോൾ ഇതിൽ കർമ്മദോഷങ്ങൾ അല്ലെങ്കിൽ ഗ്രഹദോഷങ്ങൾ ഇതൊക്കെ ഇതിനെ ബാധിക്കാറുണ്ട് വിവാഹം വൈകാനായിട്ട്.
ആ ആ അതെ അതെ.
അതിൽ നമുക്ക് എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യാൻ പറ്റുക?
അതായത് ഈ വിവാഹം, പൊതുവേ വിവാഹ തടസ്സം എന്ന് പറയുമ്പം എല്ലാവരും ചെയ്യുന്നതാണ് സ്വയംവര പുഷ്പാഞ്ജലി അല്ലേ, സ്വയംവര ഹോമം, സ്വയംവര പാർവതി ഹോമം, പിന്നെ ചില ഇടങ്ങളിൽ ഈ ബാണേശി ഹോമം, അങ്ങനത്തെ ചില ക്രമങ്ങളൊക്കെ കാണാറുണ്ട്.
അതെ. ഉം ഉം.
അപ്പോൾ പൊതുവേ ഈ സ്ത്രീകൾക്ക് വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, സ്ത്രീകളുടെ കല്യാണമാണ് വൈകുന്നത്, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് ഈ സ്വയംവര പാർവതി ഹോമമൊക്കെ ചെയ്യുമ്പം ചിലപ്പോൾ ചില സമയങ്ങളിൽ റിസൾട്ട് കാണാറുണ്ട് ചില ആൾക്കാർക്ക്.
ഉം ഉം. ഉം ഉം.
പക്ഷേ പുരുഷന്മാർക്ക് പൊതുവേ ഈ സ്വയംവര ഹോമം കൊണ്ട് വലിയ റിസൾട്ട് ഇങ്ങനെ ചില സമയങ്ങളിൽ കാണാറില്ല.
ഉം.
അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്നുള്ളതാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും നമുക്ക് എന്തുകൊണ്ടാണ് വിവാഹ തടസ്സം ഉണ്ടാവുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം അനലൈസ് ചെയ്തെടുക്കണം.
ഉം.
ചില ആൾക്കാർക്ക് ജാതകത്തിൽ ചില യോഗങ്ങളുണ്ടാവാം, ആ യോഗങ്ങളെ കൊണ്ട് ചില തടസ്സം ഉണ്ടാവും.
ഉം ഉം.
ഇപ്പോൾ സന്താന തടസ്സം ഉണ്ടാവേണ്ട ഒരു യോഗം ഉണ്ടെന്ന് കരുതുക.
ഉം.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പൊതുവേ ചിലപ്പം വിവാഹ തടസ്സം പോലെ വന്നിട്ട് അത് സന്താന തടസ്സങ്ങളാവാം.
ഉം.
യോഗങ്ങൾ വർക്ക് ചെയ്യുന്നത് അങ്ങനെയൊക്കെയാണ്. പിന്നെ ചില ആൾക്കാർക്ക് വിവാഹ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ചില യോഗങ്ങൾ, ചില ദുരിതങ്ങൾ, ഇനിയിപ്പോൾ പൂർവികമായിട്ടുള്ള കുലദേവതാ സമ്പ്രദായത്തിലുള്ള ദോഷങ്ങൾ. അപ്പം ഈ കുലം എന്ന് പറയുന്ന നമ്മുടെ സന്തതി പരമ്പരകളെ കാത്തു സൂക്ഷിക്കുന്ന ഒരു കാര്യമാണല്ലോ ഈ കുലം. ഇതെല്ലാം ചേരുമ്പോഴാണല്ലോ കുലം.
ഉം ഉം.
അപ്പോൾ ഈ കുലദേവതയ്ക്ക് തന്നെ ബുദ്ധിമുട്ട് സംഭവിക്കുക, ഭംഗം വരിക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുലം നശിച്ചു പോകേണ്ട ഒരു ഭാഗമായിട്ട് ഈ വിവാഹം നടക്കാതിരിക്കുകയും ആ കുലം അവിടെ എൻഡായി പോവുക, അങ്ങനത്തെ ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടും വരാറുണ്ട്.
അതെ. ഉം. ഉം ഉം.
അപ്പം ആക്ച്വലി നമുക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് കണ്ടെത്തിയിട്ട് അതിന് ഉതകുന്നതായിട്ടുള്ള പരിഹാരം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഫലം വരും.
ഉം ഉം.
അപ്പം ഈ പറഞ്ഞ പോലെ ജാതകത്തിലുള്ള ദോഷങ്ങളാണെന്ന് കരുതുക. അപ്പം ജാതകത്തിലുള്ള ദോഷങ്ങളാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ചില യോഗങ്ങൾ, യോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഗ്രഹങ്ങൾ കൂടി നിൽക്കുന്നതിനാണ് യോഗം എന്ന് പറയുക. അപ്പം നമ്മളിങ്ങനെ കൂടി ഒരു യോഗം ചേരുക എന്നൊക്കെ പറയുമല്ലോ, കുറച്ച് ആൾക്കാർ കൂടിയിരിക്കുക.
ഉം.
അപ്പം അതുപോലെ ഈ ഗ്രഹങ്ങൾ നമ്മുടെ ചില രാശികളിൽ കൂടി നിൽക്കുന്നതിനാണ് നമ്മൾ യോഗം എന്ന് പറയും.
യോഗങ്ങൾ എന്ന് പറയുന്നത്.
അപ്പം ചില ഗ്രഹങ്ങളിങ്ങനെ കൂടി നിന്ന് കഴിഞ്ഞാൽ അത് മറ്റ് രാശികളിലേക്കൊക്കെ നോക്കുന്ന സമയത്തും ദൃഷ്ടി എന്നൊക്കെ പറയും നമ്മൾ ജ്യോതിഷത്തിൻ്റെ ഭാഷയിൽ പറയുമ്പോൾ.
ഉം ഉം.
അപ്പോൾ ഇത് വന്ന് നിൽക്കുന്ന സമയത്തും ഇങ്ങനെ ആവുന്ന സമയത്തും ചില കാര്യങ്ങൾക്ക്, അതിപ്പോൾ വിവാഹം മാത്രമല്ല, ചില ആൾക്കാർക്ക് വിദ്യാ തടസ്സങ്ങളുണ്ടാവാം, ചില ആൾക്കാർക്ക് ഇതേപോലെ അസുഖങ്ങൾ വരാം, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതും ഈ ഗ്രഹങ്ങളുടെ യോഗങ്ങളെ കൊണ്ട് സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയിൽ അത് തടസ്സമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നെഗറ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്ന ഗ്രഹങ്ങളെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്ത് വെക്കുക.
ഉം.
അതിനാണ് നമ്മൾ തന്ത്രശാസ്ത്രത്തിൽ യോഗഭംഗം എന്ന് പറഞ്ഞിട്ടുള്ള ചില ക്രിയകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ മോശമായിരിക്കുന്ന ഗ്രഹങ്ങളുടെ എനർജിയെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായി നിൽക്കുന്ന യോഗങ്ങളെ സംഭവിപ്പിക്കാവുന്ന ഗ്രഹങ്ങൾ ആക്ടിവേറ്റ് ആവും. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾക്ക് റൂട്ട് കോസ്, അതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, സിംറ്റമാണ് വിവാഹ തടസ്സം എന്നുള്ളത്.
ഉം ഉം. ഉം ഉം. അതെ.
ഇതിനൊരു മൂല കാരണമുണ്ടാകും. ആ മൂല കാരണം തൊട്ട് നമ്മളതിനെ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ ഫലം വരും. അപ്പോൾ പല ആൾക്കാരും ഇതുപോലെ വർഷങ്ങളായിട്ട് വിവാഹം നടക്കാത്തതിൻ്റെ ബുദ്ധിമുട്ടിൽ ഇതേപോലെ ഒരുപാട് ക്രിയകൾ ചെയ്യുക, ഹോമം ചെയ്യുക, പൂജ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇവർക്കൊന്നും മാറി കാണാറില്ല.
ഉം. അതുപോലെ ഇത്ര വയസ്സിന് ശേഷം ഇന്ന വയസ്സിൻ്റെ ഉള്ളിൽ കല്യാണം കഴിച്ചില്ലെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ വിവാഹ യോഗമേ ഇല്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ആ അങ്ങനെ ചിലതൊക്കെ നമ്മൾ ജ്യോതിഷത്തിൽ കാണാറുണ്ട്.
ഉം.
പക്ഷേ അതിനൊക്കെ പരിഹാരം ഇതിപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒരാൾക്ക് ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പം കേമദ്രുമ യോഗം വന്നു എന്ന് വിചാരിക്കും.
ഉം.
കേമദ്രുമ യോഗം ഉണ്ടെങ്കിൽ നമുക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, അതേപോലെ വിവാഹത്തിൽ ഡിവോഴ്സ് ഒക്കെ ഉണ്ടാവും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പം ചില കാരണങ്ങളെ കൊണ്ട് വിവാഹ തടസ്സവും വരും.
ഉം ഉം.
അപ്പം ഈ തടസ്സം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഈ യോഗങ്ങൾ നിലനിൽക്കെ ഇപ്പം നമ്മൾ പറയാം, നമ്മൾ ഈ ദശാസന്ധി അല്ലെങ്കിൽ അവരുടെ ഗ്രഹങ്ങളുടെ ഇതൊക്കെ വെച്ച് നോക്കിയിട്ട്, അതായത് ചില ദശകളിൽ പെട്ടെന്ന് കല്യാണം നടക്കേണ്ടതുണ്ട്.
വിവാഹദോഷത്തിൽ ചൊവ്വയാണല്ലോ ഇല്ലേ?
അത് ചൊവ്വ ഏഴിൽ വരുമ്പോൾ അങ്ങനെ പറയുന്നു നമ്മൾ, ഏഴാം ഭാവത്തിൽ ചൊവ്വയുണ്ട്, ശുദ്ധജാതകം ഉള്ളത്, ശുദ്ധം അവിടെ ഏഴാം ഭാവം ഇതായി കിടക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം ഉം.
പക്ഷേ ഇതിലൊക്കെ അപ്പുറത്തേക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പൊതുവേ നമ്മൾ അനലൈസ് ചെയ്യുന്ന ഈ ദശാസന്ധി വെച്ചിട്ടാണ് മിക്ക പ്രഡിക്ഷൻസും വരുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പം ഈ ദശയിൽ ഇപ്പം ചില ദശാകാലഘട്ടങ്ങളിൽ പെട്ടെന്ന് നമുക്ക് ജോലി കിട്ടേണ്ട കാലഘട്ടങ്ങളുണ്ട്, അതുപോലെ വിവാഹം നടക്കേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ വേറെ ചില ദശയിൽ ഇതിന് തടസ്സമുണ്ടാകും എന്നൊക്കെ പറയാറുണ്ട് ജ്യോതിഷപ്രകാരം.
അതെ.
അപ്പം അങ്ങനെ ഈ ദശയെ ദശാസന്ധികളെ ബേസ് ചെയ്ത് മാത്രമാണ് ഈ ഒരു കാര്യത്തിൻ്റെ ഇത്തരത്തിലുള്ള ചില പ്രവചനങ്ങൾ വരുന്നത്.
ഉം ഉം.
അപ്പം അങ്ങനെ വരുന്നൊരു സമയത്ത് യോഗങ്ങളെ പരിശോധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറയുകയാണ്, ഇപ്പോൾ ഇരുപത്തി അഞ്ച് വയസ്സിനുള്ള കല്യാണം കഴിച്ചില്ല പിന്നെ നാൽപ്പത് വയസ്സിലേ ഉണ്ടാവുള്ളൂ എന്ന് പറയും.
അതെ. ഉം.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു സമയത്തിൽ എങ്ങനെയെങ്കിലും ധൃതി പിടിച്ചൊരു കല്യാണം കഴിക്കും. പക്ഷേ ഈ കല്യാണം കഴിച്ച് മുന്നോട്ട് പോകാൻ തടസ്സമായിട്ടുള്ള യോഗങ്ങൾ ഇതിലുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ആ ബുദ്ധിമുട്ട് വരാൻ തുടങ്ങും. അവർ ഡിവോഴ്സ് ആവാം, ചിലപ്പോൾ അവർ സഫർ ചെയ്ത് നിൽക്കേണ്ട അവസ്ഥയിൽ വരാം, ഇങ്ങനെയൊക്കെ സംഭവിക്കാം.
ഉം ഉം.
അപ്പം ആദ്യം നമ്മൾ ജാതകത്തെ അനലൈസ് ചെയ്യുന്നിടത്താണ് കാര്യങ്ങളിരിക്കുന്നത്. നമുക്ക് വിവാഹം തടസ്സപ്പെടാനുള്ള കാരണം എന്ത്, വിവാഹം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന യോഗങ്ങളുണ്ടോ, ഇത്തരത്തിലെ കാര്യങ്ങളെ നമ്മൾ കറക്റ്റായി അനലൈസ് ചെയ്തതിന് ശേഷം നമ്മൾ അതിനുള്ള തടസ്സത്തിനുള്ള പരിഹാരങ്ങളോ മറ്റു കാര്യങ്ങളോ ചെയ്താൽ വളരെ നന്നായിരിക്കും.
ഉം. ഉം. അതുപോലെ കർമ്മദോഷങ്ങൾ, ഈ കർമ്മ ഫലങ്ങൾ ഈ വിവാഹത്തിന് തടസ്സമാവാറില്ലേ?
ആ ഈ കർമ്മഫലം എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്ന ഈ പൂർവ്വജന്മാർജിതമായിട്ടുള്ള ഫലങ്ങളെ കൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറയും.
അതെ അതെ.
പക്ഷെ തന്ത്രശാസ്ത്രത്തിൽ പറയുമ്പോൾ നമ്മളെ പൂർവ്വജന്മം എന്ന് പറയുന്നത് നമ്മുടെ പിതൃക്കളായിട്ടാണ് പറയുന്നത്.
ഉം ഉം.
അത് കുറച്ചുകൂടി ഞാൻ നോക്കുമ്പോൾ അത് കുറച്ചുകൂടി സയൻറ്റിഫിക്കലി കണക്റ്റഡ് അല്ലേ? അതായത് നമ്മുടെ പൂർവീകരാണ് നമ്മളെ പൂർവ്വജന്മം, അതായത് നമ്മുടെ പിതാമഹന്മാർ, അവരുടെ കർമ്മദോഷങ്ങൾ അത് നമ്മളിലൂടെ എത്തുന്നു എന്നാണ് പറയുന്നത്.
ഉം. ഉം. അതെ.
അപ്പോൾ നമ്മുടെ കുലം എന്ന് പറയുന്നത് നശിച്ചു പോവുകയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ദുരിതങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നമ്മളിൽ എഫക്റ്റ് ആവും.
ഉം ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് ജാതകത്തിൽ കാണാൻ കഴിയും. ഇപ്പോൾ ഇപ്പോൾ ഈ കേമദ്രുമ യോഗം തന്നെ നമുക്ക് എടുക്കാം. അതിനകത്തൊരാൾ ജനിക്കണമെന്നുണ്ടെങ്കിൽ അയാളൊരു പെർട്ടിക്കുലർ ടൈമിൽ ജനിക്കണമല്ലോ.
ഉം. അതെ.
ഈ പെർട്ടിക്കുലർ ടൈമിൽ ജനിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂർവികമായിട്ടുള്ള ദുരിതം അനുഭവിക്കണം.
ഉം ഉം.
അപ്പം അതുകൊണ്ടാണ് ആ സമയത്ത് ജനിക്കുന്നത്. ആ സമയത്ത് ജനിക്കുമ്പോൾ ഈ യോഗങ്ങൾ കൃത്യമായി വരികയും ഇത് ഫലത്തിൽ വരികയും ചെയ്യും.
ഉം ഉം. ഇപ്പോൾ സാറിപ്പോൾ പറഞ്ഞ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ ഒരാൾ ഒരാളുടെ ഒരു അനുഭവം പറഞ്ഞു കേട്ടതാണ്.
ഉം.
അതായത് അവർ ഡിവോഴ്സ് ആയിട്ടുള്ളൊരു ആളാണ്, ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരിങ്ങനെ ഇതുപോലൊരു ജ്യോതിഷനെ കണ്ട് പ്രശ്നം വെപ്പിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അമ്മയിൽ നിന്ന്, അതായത് അവരുടെ അമ്മയിൽ നിന്ന് പൂർവികമായിട്ടുള്ള എന്തോ ഒരു കർമ്മദോഷം വന്നു ഭവിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതായത് അമ്മ ഈ സ്ത്രീയെ ഗർഭിണിയായിരുന്ന സമയത്ത് തന്നെ അത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ സംഭവിക്കുമോ?
കർമ്മദോഷം എന്ന് വെക്കുമ്പോൾ എന്ത് കർമ്മദോഷമാണെന്ന് അവർ പറഞ്ഞത്?
അതെന്തോ എന്തോ അങ്ങനെ എന്തോ ഒരു കർമ്മദോഷം, അത് എന്താന്ന് എനിക്കറിയില്ല.
അല്ല, ഇതിലിപ്പോൾ അമ്മയിൽ നിന്നുള്ള കർമ്മദോഷം എന്ന് പറയുന്നത് ഈ പൂർവികമായിട്ടുള്ള ഈ ആരാധനാക്രമങ്ങളിലുള്ള വിഷയങ്ങൾ അതൊക്കെ നമുക്കിങ്ങനെ ദുരിതമായിട്ട് വരാറുണ്ട്.
ഉം. ഉം. ഉം ഉം.
പിന്നെ അല്ലാതെ ഇങ്ങനെ അമ്മയിൽ നിന്നൊരു കർമ്മദോഷം എന്നുള്ളത് അതെന്താണ് ദോഷം എന്നുള്ളത് അറിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും.
അതായത് അവരിപ്പോ ഓൾറെഡി അവരുടെ ഫാമിലി ബ്രോക്കൺ ആണല്ലോ.
ബ്രോക്കൺ ആണ്.
ആ.
ആ, അപ്പം അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞ ഗ്രഹങ്ങളുടെ യോഗങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ദുരിതം എവിടുന്നാണ് വന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും.
ഉം ഉം.
അതായത് ഒട്ടുമിക്കവാറും നമ്മൾ ഈ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഈ യോഗങ്ങളിലേക്ക് അങ്ങനെ പൊതുവേ നമ്മൾ ശ്രദ്ധിക്കാറില്ല.
ഉം ഉം.
എല്ലാവരും നിങ്ങളുടെ ഇപ്പം, അതായത് നമ്മളൊരു ജ്യോതിഷൻ്റെ അടുത്ത് ആദ്യം ചെന്നാൽ ചോദിക്കുക എങ്ങനെയാണ്, എൻ്റെ സമയം നല്ലതാണോ എന്ന് നോക്കണം അല്ലേ?
അതെ.
ഈ സമയം നോക്കുക എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആൾക്കാർക്കൊക്കെ.
ഉം.
നമ്മൾ ഈ എന്തെങ്കിലും ഒരു കാര്യം ന- അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോഴായിരിക്കും പ്രശ്നം വെക്കാൻ പോകുന്നത്.
അതെ, അതുകൊണ്ടാണ് ഇതിനെ പ്രശ്നം എന്ന് പറയുന്നത്.
ആ അതെ, പ്രശ്നം അല്ല, അപ്പം അ- അങ്ങനെയാണ് ശരിക്കും ചെയ്യുന്നത്.
അതെ.
അപ്പം നമ്മളിത് അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ ഇപ്പോൾ സ്ഥിരമായിട്ട് ശീലിച്ച് വരേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ട്? ഇപ്പം ഏഹ്, കുറച്ചുകൂടെ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ ഈ മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ പോലെ പ്രിക്കോഷനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതൊരു പ്രിക്കോഷൻ എടുക്കണം. പ്രിക്കോഷനായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ജാതകം എഴുതുന്ന സമയത്ത് തന്നെ നമുക്കതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. ഇത് ഡെപ്തിലുള്ള അനലൈസേഷൻ ഇല്ലാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ജാതകം നമുക്ക് കിട്ടിയിട്ട് ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ ഒരു പ്രശ്നം വരുമ്പോഴാണല്ലോ നമ്മൾ പ്രശ്നം വയ്ക്കാൻ പോവുക.
ഉം ഉം. അതെ അതെ.
അപ്പോൾ ഈ പ്രശ്നം വെക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒരു ജാതകത്തെ ജനിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു കുട്ടിയുടെ കാര്യങ്ങൾ എന്താണ്, ഇത് ഇന്നന്ന വയസ്സിൽ ഇന്നന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് ആദ്യമേ അനലൈസ് ചെയ്ത് അതിന് പരിഹാരം ചെയ്യുന്നത് വളരെ നല്ലതാണ്.
ഉം ഉം.
അപ്പോൾ ആ ബുദ്ധിമുട്ടുകളെ നമുക്ക് മാറ്റി അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും.
അപ്പൊ അത് വിവാഹം കഴിക്കുന്നതിന് അത് തയ്യാറെടുക്കുന്ന സമയത്ത് തന്നെ ഇത് ചെയ്യാൻ പറ്റും.
ആ വിവാഹം തയ്യാറെടുക്കുന്ന സമയത്ത് തന്നെ നോക്കുമ്പോൾ നമുക്കറിയാം.
ഉം ഉം.
ഇപ്പോൾ ഒരാളിപ്പം വിവാഹം കഴിക്കാൻ പോകുകയെന്ന് വിചാരിക്കാം.
ഉം.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജാതകം ഒന്ന് ഡെപ്തിൽ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ മനസ്സിലാവും എന്താണ് ഇതിനകത്ത് എന്തെങ്കിലും തടസ്സങ്ങൾക്കുള്ള കാരണങ്ങളുണ്ടോ.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ചില ആൾക്കാർക്ക് പർവ്വതയോഗം അങ്ങനത്തെ ചില അത് കുറച്ച് ഈ ഇത്തരത്തിലുള്ള സെക്ഷുവൽ തോട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂട്ടുന്ന യോഗങ്ങളാണ്. അപ്പം അങ്ങനെയുള്ളവർക്കും ഈ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള വിവാഹ വിഷയങ്ങളിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ട് കാണാറുണ്ട്.
ഉം, ഉം.
റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, അവർക്ക് പല സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത പോലത്തെ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്.
ഉം, ഉം.
അപ്പം നമ്മുടെ യോഗം ആദ്യം പരിശോധിക്കുക, നമ്മുടെ ജാതകം വ്യക്തമായി പരിശോധിക്കുക, അതിനകത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്, എന്തൊക്കെ തടസ്സങ്ങൾ ഇനി ഭാവിയിൽ വരാം എന്നുള്ളതൊക്കെ നോക്കിയിട്ട് നമ്മൾ പരിഹാരം ചെയ്തിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും.
ഉം, ഉം. ഉം, ഉം.
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു ഒരു പ്രശ്നം വരുന്ന സമയത്താണ് നമ്മൾ ആരെങ്കിലും ചെയ്യാൻ വേണ്ടി പോകാറുള്ളത്.
പോകുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന സമയത്താണ് നമ്മൾ ജാതകം കൊണ്ട് കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനത്തെ ദോഷങ്ങൾ നമുക്ക് ഉണ്ടായിരുന്നു, ചിലപ്പോൾ കഴിഞ്ഞു പോയതായിരിക്കാം, പക്ഷെ നമ്മളെ ചിലപ്പോൾ അത് ബാധിച്ചിട്ടേ ഉണ്ടാവില്ല.
മനസ്സിലായില്ല ചോദ്യം, മനസ്സിലായില്ല.
അതായത് ജാതകം നോക്കുന്ന സമയത്ത് ഇപ്പോൾ പലയിടത്തും ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളിപ്പോൾ ജീവിച്ചിരിക്കേണ്ട ആളല്ല എന്ന് പറയുന്ന പോലെ.
ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ അത് ശരിക്കും ഇയാൾ അത് അറിയാത്തത് കൊണ്ടാണോ, മീൻസ് ഇങ്ങനെ ഒരു പ്രശ്നം തനിക്ക് ഉണ്ടായിരുന്നു എന്ന് അയാൾ അറിയാത്തത് കൊണ്ട് നടക്കാതിരുന്നതാണോ അതോ?
അങ്ങനെയല്ല.
ആ
അതായത് ഇപ്പോൾ ഈ യോഗങ്ങൾ വർക്ക് ചെയ്യുന്ന പല രീതിയിലാണ്. ഫോർ എക്സാമ്പിൾ പറയാം, ഇപ്പം നമ്മളെ ഒരു ഒരാൾ വിളിച്ചൊരു കഥ പറയാം. അദ്ദേഹത്തിന് കേമദ്രുമ യോഗമുണ്ട്. അപ്പോൾ കേമദ്രുമ യോഗം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസിലുണ്ടാവും, ഇവർ പിരിഞ്ഞ് താമസിക്കണം, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവർ തമ്മിൽ യാതൊരു കുഴപ്പമില്ല, പക്ഷെ ഇവർക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റുന്നില്ല.
ഉം, ഉം.
അപ്പോൾ യോഗം ഫലത്തിൽ വന്നു, മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം ചോദിച്ച പോലെ ഇത് സി ഡയറക്റ്റ് ആ ഒരു ഇഷ്യൂ, ഇപ്പം വിദ്യാഭ്യാസ തടസ്സം ഉണ്ടാക്കുന്ന ഒരു യോഗം, അല്പോത്തമാദി യോഗം, മധ്യമോത്തമാദി വിദ്യാ തടസ്സം ഉണ്ടാവും, ധനത്തിന് തടസ്സങ്ങൾ വരാം, ഇതൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ചില ആൾക്കാർ ഡിപ്ലോമ വരെ പഠിക്കും, കഴിഞ്ഞവർക്കൊരു ജോലി കിട്ടും. പഠനം മുടങ്ങുക എന്നുള്ളതേ ഉള്ളൂ, അത് ഏത് വിധേനയും മുടങ്ങും, മനസ്സിലായോ?
ഉം, ഉം, ഉം. അതെ.
അപ്പം അത് പോസിറ്റീവായിട്ടും സംഭവിക്കാം, നെഗറ്റീവായിട്ടും സംഭവിക്കാം. ഇപ്പം ഇതെങ്ങനെ, ഇപ്പം പറഞ്ഞല്ലോ മരിക്കേണ്ടതായിരുന്നു അല്ലെ ജീവിച്ചിരിക്കേണ്ട ആളല്ലായിരുന്നു, വലിയ അപകടം വരേണ്ട, ഇതെങ്ങനെ മാറിപ്പോയി, ഇതെങ്ങനെ വരും എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും കൃത്യമായിട്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇതിൽ ഡെപ്തിലുള്ള എന്താ പറയുക പരിശോധനയാണ് ആവശ്യം. അപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി ഇതിൻ്റെ വ്യക്തത കിട്ടുള്ളൂ.
ഉം, ഉം.
ഒറ്റയടിക്ക് ജാതകം നോക്കി നമ്മൾ ആ ഇപ്പം നല്ല സമയമാണ്, ഇത്ര വയസ്സ് തൊട്ട് ഇത്ര വയസ്സ് വരെ നല്ല സമയമാണ്, ആ സമയത്ത് പഠിച്ചാൽ ഈ ജോലി കിട്ടും, ഈ ഒരു പ്രവചനത്തിലപ്പുറത്തേക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് നമ്മളിതിനെ പഠിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ യോഗം എങ്ങനെ വർക്ക് ചെയ്യുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം, ഉം. അതുപോലെ ഏഹ്, ജാതകത്തിൽ വിവാഹയോഗമേ ഇല്ലാത്ത ആളുകളുണ്ടല്ലോ.
ഉണ്ട് അങ്ങനെ വിവാഹ യോഗമേ ഇല്ലാത്ത ആളുകളുണ്ടെന്ന് വെച്ചാൽ ഈ തടസ്സങ്ങളായി നിൽക്കുന്നത്.
ഉം. ആ അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് എന്താണ് ഒരു പരിഹാരമൊക്കെ ചെയ്യാൻ പറ്റുക?
ആ അപ്പം അതെന്തുകൊണ്ടാണ് അവർക്ക് ഈ വിവാഹയോഗം ഇല്ലാതിരിക്കുന്നത്?
ഉം.
ഒരിക്കലും നമുക്ക് ഇപ്പം ഒരു ജാതകത്തിൽ തന്നെ ഇപ്പോൾ ഒരു ജാതകം എടുത്ത് നോക്കിക്കഴിഞ്ഞാലുള്ള രസം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് രാജയോഗം ഉണ്ടാവും, ഈ പറഞ്ഞ പോലെ ഈ അല്പുത്തമാദി യോഗം ഉണ്ടാവും.
ഉം, ഉം.
അല്പുത്തമാദി യോഗം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പൈസ തീരെ കയ്യിൽ നിൽക്കില്ല, പൈസ കയ്യിൽ വന്നാൽ ചിലവായി പോകും. രാജയോഗം എന്താണെന്ന് നമുക്കറിയാലോ, പേരുകൊണ്ട് തന്നെ അറിയാം, വിപരീത സരള രാജയോഗം ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരു ജാതകത്തിൽ തന്നെ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്.
ആ
ഉം.
അപ്പം എന്തുകൊണ്ട് നെഗറ്റീവ് ആക്ടിവേറ്റ് ആവുന്നു? ചില ആൾക്കാർക്ക് നെഗറ്റീവ് ആക്ടിവേറ്റ് ആവില്ല.
ഇപ്പം ചില ആൾക്കാർക്ക് ഈ ഈ കേമദ്രുമം വിവാഹ തടസ്സത്തിൻ്റെ യോഗം അവിടെ കൽപ്പദ്രുമ യോഗം വന്നിട്ട് ബ്ലോക്ക് ചെയ്യും ഈ യോഗത്തിനെ.
ഉം, ഉം. ഉം.
അത് യോഗം ഭംഗം വന്നിട്ടുണ്ടാവും ജാതകത്തിൽ ഓൾറെഡി. പക്ഷേ എന്നിരുന്നാലും ഇവർക്ക് ഇതേ പ്രശ്നമായിരിക്കും. അപ്പം ജാതകം ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ എന്തായിരിക്കും, വിവാഹ തടസ്സം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടാക്കേണ്ട യോഗത്തിനുള്ള പരിഹാരം ജാതകത്തിൽ തന്നെ ഉണ്ട്.
ഉം ഉം.
ഉം.
പക്ഷെ എന്നിരുന്നാലും അനുഭവം സെയിം ആണ്.
അതെ.
അപ്പം ഇതിനകത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ നമ്മളെ ശരീരത്തിനെ എങ്ങനെ സ്വാധീനിക്കുന്നു മനസ്സിലായോ?
ഉം ഉം.
ഇപ്പം അവിടുന്ന് ഒരു ലൈറ്റ് ഇങ്ങോട്ട് വരികയെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്. ഈ ഗ്ലാസ് എന്ന് പറയുന്ന ഒരു തടസ്സമാണ്. അതിനകത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ഫിൽറ്റർ എന്തെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം.
ഉം.
അപ്പം അതിനെ മുറിച്ച് കടക്കാൻ ശക്തമായ ലൈറ്റാണ് ഇങ്ങോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ് കൊണ്ട് വലിയ പ്രയോജനമില്ല. ഒന്നുകിൽ നമ്മളിതിൻ്റെ ഗ്ലാസ് മാറ്റിയിട്ട് വല്ല വേറെ എന്തെങ്കിലും ഒരു സംഭവത്തിനെ ബ്ലോക്ക് ചെയ്യണം. അപ്പം അതേപോലെ ഈ ഗ്രഹങ്ങൾ, യോഗങ്ങൾ ചേർന്ന് നിൽക്കുന്ന ഗ്രഹങ്ങൾ, നെഗറ്റീവായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഗ്രഹങ്ങൾ പോസിറ്റീവായി വർക്ക് ചെയ്യുന്ന യോഗത്തിനെക്കാട്ടിലും ശക്തമാണെങ്കിൽ, നമ്മൾ അതിൽ സ്വാധീനം കൂടുതലാണെങ്കിൽ കൂടുതലായിട്ട് ഫലിക്കുക ഈ നെഗറ്റീവായിട്ടുള്ളതായിരിക്കും.
ഉം.
അപ്പം ഇദ്ദേഹം ചോദിച്ച പോലെ വിവാഹം തീരെ നടക്കില്ല എന്നുള്ള യോഗങ്ങളുണ്ടെങ്കിൽ ഇപ്പുറത്ത് നടക്കാനുള്ള യോഗവും ജാതകത്തിലുണ്ടാവും.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ ഈ യോഗം എന്ത് ചെയ്യും, മറ്റൊന്നിനെ തടസ്സപ്പെടുത്തി വെക്കും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ഈ തടസ്സമുണ്ടാക്കുന്ന ഗ്രഹങ്ങളെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്ത് വെച്ചാൽ മറ്റത് ആക്ടിവേറ്റ് ആവും. ഇത് തന്നെയാണ് ഇപ്പം നമ്മൾ ഈ എന്താ പറയുക, നമ്മളെ രത്നങ്ങളൊക്കെ ധരിക്കുക അങ്ങനത്തെ കുറേ
ആ, അതെ.
ആ അപ്പൊ ഏ, ഒൻ- നവ ഒൻപത് രത്നങ്ങൾ എന്തോ അല്ലേ?
കാര്യങ്ങൾ കേട്ടില്ലേ, അവിടെ നമുക്ക് ബലഹീനമായിരിക്കുന്ന ആ ബലഹീനമായിരിക്കുന്ന ഗ്രഹങ്ങളുടെ അതിനെ സ്വാധീനിക്കാവുന്ന രത്നങ്ങളാണ് അതിൽ ധരിച്ചു കൊടുക്കുന്നത്.
അതെ. ആ.
അതുകൊണ്ട് അത് എഫക്റ്റീവാന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം.
പക്ഷേ അത് ധരിച്ചിരുന്നാലും ഈ യോഗം ജാതകത്തിൽ നിലനിൽക്കെ ഒരു പരിധി വരെ ഇത് വർക്കൗട്ട് ആവുള്ളൂ.
ഉം ഉം.
നമുക്ക് സ്ഥായിയായിട്ടുള്ളൊരു പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം പണ്ടൊരാൾ ചോദിച്ചിട്ട് വ്യാഴം പന്ത്രണ്ടിലാണ് ജാതകത്തിൽ, അപ്പം ഇത് എവിടെ പോയി നോക്കിയാലും ജാതകത്തിൽ ഈ പന്ത്രണ്ടിൽ വ്യാഴമല്ല, മയച്ചു കളയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതേപോലെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതിനകത്ത് ഇത് എപ്പോഴും ഇതുണ്ടാവും. അപ്പോൾ ഇതുകൊണ്ട് ഇതിന് നമുക്ക് പരിഹാരമാണ് കൃത്യമായിട്ട് വേണ്ടത്. ഇയാളിനെ എത്രത്തോളം ഇത് സ്വാധീനിക്കുന്നുണ്ട്, എത്രത്തോളം ഈ ഗ്രഹങ്ങൾ ഇദ്ദേഹത്തെ സ്വാധീനിക്കുന്നുണ്ട്, അത് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലയിൽ സ്വാധീനിക്കും, ഇതെല്ലാം നോക്കിയിട്ട് കൃത്യമായിട്ട് നമുക്കതിന് പരിഹാരം ചെയ്തെടുക്കാൻ പറ്റും.
ഉം, ഉം. പറ്റും.
അപ്പൊ ഒരു കൃത്യമായിട്ടുള്ള കാലയളവിൽ നമ്മുടെ ജാതകം
ഉം.
ആ അതെ അതെ അതായത് പരിശോധിച്ചുകൊണ്ടിരിക്കുക.
പരിശോധിച്ചുകൊണ്ടിരുന്നാൽ നമുക്കിതിന് ഒരു
സി, ഒരു തവണ നമ്മൾ ഡെപ്തിൽ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകാൻ പറ്റും.
ഉം
ഇന്നിന്ന രീതിയിൽ ഇത്ര വയസ്സിൽ ഇന്നിന്ന പ്രശ്നങ്ങളുണ്ടാകാം, ഇന്നിന്ന യോഗങ്ങൾ ഇതൊക്കെ രീതിയിൽ വർക്ക് ചെയ്യാം. ഇതാ ഞാൻ പറഞ്ഞത്, പോസിറ്റീവും നെഗറ്റീവും ജാതകത്തിൽ തന്നെ കാണും.
ഉണ്ട്. ഉം.
അപ്പം അതിൽ നമുക്ക് ഏതാണ് നമ്മളിൽ എഫക്റ്റ് ആവുന്നതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം ഉം.
ഉം, ഉം, ഉം. ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സൊല്യൂഷനും ഇപ്പുറത്തുണ്ട്. ആ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആഹാ.
അതാ ഞാൻ പറഞ്ഞത്, രാജയോഗം ഉണ്ടാവും, ദരിദ്രനായിരിക്കേണ്ട യോഗം ഉണ്ടാവും.
ഉം, ഉം.
അപ്പം എന്തുകൊണ്ട് ദരിദ്രനായിരിക്കുന്ന യോഗം വർക്ക് ചെയ്യുന്നു, എന്തുകൊണ്ട് മറ്റത് വർക്ക് ചെയ്യുന്നില്ല, ഇവിടെയാണല്ലോ പ്രശ്നം.
ഉം, ഉം. അതെ.
അപ്പം ആ പ്രശ്നത്തെ മനസ്സിലാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
ഉം, ഉം. നന്ദി സർ.
നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.